ബിഗ് ബോസിൽ നിന്ന് പോകുന്നതായാലും ആള് പറയുന്നൊരു നന്മ ഗെയിം എന്ന് പറയുന്ന രീതിയിലായാലും, അപ്പൊ ആരിനെന്തെങ്കിലും മോശമായിട്ടെന്തെങ്കിലും പെരുമാറിയാൽ ആളങ്ങനെ ചെയ്യരുത്, ഒരു വീട്ടമ്മയെ പോലെ പെരുമാറുന്നുള്ളൊരു.
സി, ഓരോ ആൾക്കാർക്കും ഓരോ രീതി ഓഫ് ഗെയിം പ്ലാൻ ഉണ്ട്. സി, ആര്യനെ സംബന്ധിച്ചോളം നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ പ്രശ്നങ്ങൾ അവൻ ഉണ്ടായിട്ട് പോലും അവൻ അതൊന്നും മനസ്സിലെടുത്ത് അവർക്ക് എതിരെ ഒരു റിവെഞ്ചോ ശാപോ അങ്ങനെയൊന്നും അവൻ ചെയ്തിട്ടില്ല. അവൻ ഭയങ്കര നല്ല രീതിയിലാണ് ത്രൂ ഔട്ട് ഹിംസെൽഫ് അവനെ തന്നെ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന ഒരാൾ. അത് കാരണം തന്നെയാണ് ഇന്ന് അവൻ എവിക്റ്റഡ് ആകുമ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരു shock, because he was the best, he was being very real. ആദ്യം മുതൽ ഇപ്പൊ ലീവ് ചെയ്യുന്നവരെ അവൻ എന്താണ് തുടങ്ങിയത് അങ്ങനെ തന്നെയായിരുന്നു. അവൻ തന്നെ എത്തിയോ?
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ബിഗ് ബോസിൽ ഇപ്പൊ സാബുമോന്റെ കാര്യം എടുത്തു നോക്കിയാൽ തന്നെ ഒരു രീതിയിലും ഗെയിം അങ്ങോട്ട് വരുന്നില്ല, നമുക്ക് കണ്ടന്റ് ഒന്നും കാണുന്നില്ല. ഏത് രീതിയിലാണ് ആളവിടെ നിൽക്കുന്നത് പോലും നമുക്ക് കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ ഈ എന്തുകൊണ്ട് ആര്യൻ
സത്യം പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് ഏഷ്യനെറ്റും ജിയോ ഹോട്ട്സ്റ്റാറിലും ബിഗ് ബോസിന്റെ റീൽസിന്റെ അടിയിൽ പോയി ചോദിക്കണം. കാരണം ഇതിനുള്ള ഉത്തരം നമ്മളും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
അല്ല, ഏതൊരു എപ്പിസോഡ് വരുമ്പോഴും ആര്യന്റെ ഒരു കോണ്ടന്റ് എപ്പോഴും നമ്മൾ എടുത്ത് കാണിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നതുമാണ് ഏത് ദിവസമായാലും പോലും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പക്ഷെ ഈ പറഞ്ഞ വ്യക്തികളുടെ ഒന്നും നമ്മൾ കാണാറുമില്ല, ഒന്നുമില്ല. അപ്പൊ എങ്ങനെയാണ് ആളുകൾക്ക് തന്നെ സംശയമാണ്.
ഒരു പക്ഷേ ബിഗ് ബോസിന് ഇപ്പൊ Aryan is a life of Bigg Boss house. Aryan ഉള്ളപ്പോൾ content is been really lively. നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ ചിരിക്കാൻ ഇഷ്ടം തോന്നും ആ കണ്ടന്റ്.
യാ.
ചിലപ്പോൾ ബിഗ് ബോസ് ഹൗസിനത് മതിയായിട്ടുണ്ടാവും.
അത് ആര്യനെ വന്നപ്പോ മുതലുള്ള എപ്പിസോഡിലൊക്കെ ആര്യനെ ഒരു പക്വത ഇല്ലാത്തൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് കളിയാക്കിക്കൊണ്ടിരുന്നത്.
അവൻ 23 വയസ്സായിട്ടുള്ളൂ.
അതെ, പക്ഷെ അപ്പൊ ഇപ്പോ ഉള്ള ഒരവസ്ഥ വേറെയാണ്.
ഓക്കെ, എന്നിട്ടും ഇപ്പൊ നല്ല മെച്ചൂർഡ് ആയിട്ട്, അതായത് എനിക്ക് തോന്നുന്നു നിന്ന് നമ്മൾ കുറേം കൂടെ ഇതാവുമല്ലോ.
അതെ അതെ, ആളെ ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഒരു 23-year-old boy handle ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് രീതിയിൽ അവൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ശരി നമുക്ക് അവരെ പുറത്താക്കാം, അങ്ങനത്തെ ക്രിക്കറ്റ് മൈൻഡ് ഇല്ലാണ്ട് നല്ല രീതിയിൽ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ബെസ്റ്റ് രീതിയിലാണ് അവൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ ബെസ്റ്റ് അല്ലായിരിക്കും വേണ്ടത് കണ്ടന്റ്.
അതെ, ഇനിയിപ്പോ ടോപ്പ് 5.